കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയുന്നത് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിനെ എങ്ങനെ ഒരു CCTVയുടെ ഉപയോഗം നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവാണ്. അതിനായി രണ്ട് ഫോൺ നിങ്ങളുടെ കയ്യിൽ വേണം, രണ്ട് ആൻഡ്രോയിഡ് ഫോൺ. എന്നതിന് ശേഷം വെബ് ഓഫ് ക്യാം എന്ന ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം വെക്കുന്നുണ്ട്. എന്നതിന് ശേഷം ആദ്യമായി ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ഫോൺ ക്യാമറ പിടിക്കുന്നതിനായും മറ്റേ ഫോൺ നിങ്ങളുടെ മോണിറ്റർ രൂപത്തിൽ അതിനെ കാണുന്നതിനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായി നിങ്ങൾ ക്യാമറ പിടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഫോണിലെ WiFi tethering hotspot, portable WiFi hotspot on ചെയ്തിടുക. എന്നതിന് ശേഷം നിങ്ങളുടെ ഫോണിലെ വൈഫൈ ഓൺ ചെയ്ത് ആ വൈഫൈയെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം രണ്ട് ഫോണിലും വെബ് ഓഫ് ക്യാം എന്ന ഈ ആപ്ലിക്കേഷനെ നിങ്ങൾ ഓക്കെ ചെയ്ത് കൊടുത്തിടുക. അപ്പോൾ ഒരു ഇൻട്രൊഡക്റ്റിംഗായി ഇങ്ങനെയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ രണ്ട് ഫോണിലും നെക്സ്റ്റ് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് വ്യൂവർ ക്യാമറ എന്നുള്ള ഓപ്ഷനാണ്. ഒരു ഫോണിൽ വ്യൂവും ഒരു ഫോണിൽ ക്യാമറയുമാണ് ഉപയോഗിക്കാൻ കഴിയുന്നത്. അത് നിങ്ങൾ ഒരു ഫോണിൽ വ്യൂവും ഒരു ഫോണിൽ ക്യാമറയും ചെയ്യുക, നെക്സ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഒരു ഫോണിൻ്റെ നമ്പർ, ക്യാമറ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫോണിൻ്റെ നമ്പർ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ക്യാമറ ആഡ് ആയിട്ടുണ്ട് എന്ന് കാണാം. അതിൽ ഓക്കെ കൊടുക്കുക. എന്നതിന് ശേഷം മുകളിൽ കാണുന്ന ഈ നമ്പർ ക്യാമറയുടെ ഒരു രൂപവും അതിൽ നിങ്ങളുടെ ഫോണിൻ്റെ നമ്പറും കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. കാണാം നിങ്ങളുടെ ഒരു ഫോണിൽ പിടിക്കുന്നത് മറ്റേ ഫോണിൽ മോണിറ്ററായി കാണുന്നത് കാണാം. തീർച്ചയായും ഈ ആപ്ലിക്കേഷനെ നിങ്ങൾ മുതലെടുക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും ഷെയർ ചെയ്യണം. Okay, thank you.